എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഞാനൊരു പ്രാർത്ഥനയുടെ മഹാത്മ്യത്തെക്കുറിച്ച് ഒരു അനുഭവ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് എൺപത്തൊന്നിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ് എൺപത്തൊന്ന് എൺപത്തി മൂന്നിൽ ഞാൻ ഗൾഫിലേക്ക് പോകുന്നു. എൺപത്തഞ്ചിലാണ് മൂത്ത കുട്ടി ജനിക്കുന്നത്. എൺപ തൊണ്ണൂറ്റി മൂന്നിൽ രണ്ടാമത്തെ കുട്ടിയും. അപ്പോൾ എൺപത്തി മൂ ഞാൻ ആ ഗൾഫിൽ ചെന്ന് ചെന്ന് എൺപത്തി മൂന്നിൽ ചെന്നപ്പോൾ തൊട്ടൊരു പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലം ഞാൻ ആഴ്ചയിൽ ചൊവ്വാഴ്ച അന്തോണിസ് പുണ്യാളുടെ, ബുധനാഴ്ച ഔസേപ്പ് പുണ്യാളുടെ, വെള്ളിയാഴ്ച കർത്താവിൻ്റെ, ശനിയാഴ്ച മാതാവിൻ്റെ, വ്യാഴാഴ്ച യൂദാശ്ലീഹായുടെ, ഇത്രയും ദിവസങ്ങൾ ഞാൻ നൊവേന ചൊല്ലി ഒരു നേരം ഭക്ഷണം കഴിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. മെയിനായിട്ട് ആ കല്യാണം കഴിഞ്ഞൊരു കൊച്ചുണ്ടാവണമല്ലോ, അതിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതോടൊപ്പം അവിടെ ഡ്രില്ലിംഗ് കമ്പനിയിലാണ് എൻ്റെ ഹസ്ബൻഡിന് ജോലി. ഫ്രഞ്ച് കമ്പനിയാണ് ഈ ജോലി നോക്കുന്ന കമ്പനി. അപ്പം ഞാൻ ഈ നോവേന ഇതൊക്കെ ചെല്ലുന്നതോടൊപ്പം ചേട്ടൻ്റെ ജോലി സ്ഥലത്തെ ഓഫീസിനെ സമർപ്പി ചേട്ടൻ ഓഫീസിലാണ് മസ്കറ്റിൽ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇൻറ്റീരിയറിലേക്ക് റിഗുകൾ സൂപ്പർവൈസിങ്ങിന് പോകും. ആളുടെ ജോലി മെറ്റീരിയൽ സൂപ്പർവൈസറാണ്. അപ്പോൾ ഇടയ്ക്ക് ഈ റിഗിൽ പത്തിരുന്നൂറ്റി അമ്പത് രൂപ അല്ല പത്തിരുന്നൂറ്റി അമ്പത് പേര് ജോലി നോക്കുന്നുണ്ട്. കടലിലും കരല് കരയിലുമായിട്ട് റിഗ് ഉണ്ട്, എണ്ണ കുഴിക്കുന്ന റിഗുകൾ. അപ്പോൾ അവിടേക്ക് മാസത്തിൽ ചെക്കിങ്ങിന് സൂപ്പർവൈസിങ്ങിന് വേണ്ടിയിട്ട് ഭർത്താവ് പോവാറുണ്ട്. വേറെ കുഞ്ഞ് ചെറിയ ഫ്ലൈറ്റിലാണ് മസ്കറ്റിൽ നിന്ന് ചെറിയ ഫ്ലൈ ഫ്ലൈറ്റിലാണ് റിഗിലേക്ക് പോവുക സൂപ്പർവൈസിങ്ങിന് വേണ്ടിയിട്ട്. അല്ല ഒരു ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ, ഒരു മാസത്തിലെ രണ്ട് പ്രാവശ്യം ആകെ രണ്ട് മൂന്ന് ദിവസമൊക്കെയാണ് പോവാറ്. അപ്പം ഞാൻ അല്ല അവിടെ ചെന്ന് ഗൾഫിൽ എൺപത്തി മൂന്നിൽ ചെന്നപ്പോൾ തൊട്ട് കുട്ടി ഉണ്ടാവാനും അതോടൊപ്പം പത്തിരുന്നൂറ്റി അമ്പത് പേര് റിഗിൽ ജോലി നോക്കണു മരുഭൂമിയിൽ എന്നൊക്കെ അങ്ങനെയുള്ള ഓരോ ഇതുകൾ ഇത് പറഞ്ഞ് കേട്ടപ്പോൾ ഞാൻ അന്ന് മുതൽ തൊണ്ണൂ എൺപത്തി മൂന്ന് തൊട്ട് ഞാൻ ഈ നൊവേന ഒരു നേരമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ, ആഴ്ചയിൽ അഞ്ച് ദിവസം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചേട്ടൻ ജോലി നോക്കുന്ന ഓഫീസിലത്തെ എല്ലാവരെയും സമർപ്പിച്ചും അതോടൊപ്പം കൂടുതലായിട്ട് റിഗിൽ ജോലി ചെയ്യുന്നവരെയാണ് കൂടുതൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മരുഭൂമിയിൽ നാടും വീടെല്ലാം വിട്ട് റിഗിൽ ജോലി നോ മരുഭൂമിയിൽ ജോലി നോക്കി കഷ്ടപ്പെടുന്ന അവർക്ക് വേണ്ടിയിട്ടും സമർപ്പിച്ച് ഒപ്പം പ്രാർത്ഥിക്കും. ഇത്രയും കൊല്ലം, അതായത് പതിമൂന്ന് കൊല്ലത്തോളം പ്രാർത്ഥിച്ചു. അങ്ങനെ പതിമൂ തൊണ്ണൂറ്റഞ്ചിൽ ടി ആർ അടിച്ച് പോന്നു. അതിനിടയിൽ രണ്ട് കുട്ടികളായി. അപ്പോഴും പ്രാർത്ഥനയ്ക്ക് കുറവൊന്നുമില്ല. ചേട്ടൻ്റെ ഓഫീസിനെയും ചേട്ടൻ പോകുന്ന റിഗിനെയും ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ആൾക്കാർ റിഗിൽ ജോലി ചെയ്യുന്ന ആൾക്കാരേനെയും ഒക്കെ പ്രാർത്ഥിക്കുക. അങ്ങനെ തൊണ്ണൂറ്റഞ്ചിൽ അവസാനിപ്പിച്ച് വന്ന് തൊണ്ണൂറ്റി ആറില് ഇവിടുത്തെ വെക്കേഷൻ അങ്ങോട്ട് പോവാണ് കുട്ടികളായിട്ട്. അങ്ങോട്ട് ഇവിടുത്തെ സ്കൂൾ പൂട്ടലിന് അങ്ങോട്ട് പോവാണ്. തൊണ്ണൂറ്റാറ് മുതൽ അങ്ങനെയാണ് ചെയ്തത്. അങ്ങനെ തൊണ്ണൂറ്റാറിൽ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ദിവസം ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ, ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോൾ നല്ല പാക്ക് ചെയ്തിട്ട് എനിക്കൊരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നു. മാനേജർ തന്നതാന്ന് പറഞ്ഞിട്ട്. ഞാൻ ചോദിച്ചു, എനിക്കെന്തിനാ സർട്ടിഫിക്കറ്റ്, എനിക്കെന്തിനാ, എനിക്ക് ഞാൻ ആ മാനേജർ അറിയില്ല, എനിക്കെന്തിനാ സർട്ടിഫിക്കറ്റ് എന്ന് ഞാൻ ചേട്ടനോട് ചോദിക്കുന്നുണ്ട്. ചേട്ടൻ ഒന്നും മിണ്ടിയില്ല, എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് തന്നു. അപ്പം ഞാനത് വായിച്ചു നോക്കി. അതിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: appre appreciation appreciation to Omana Varghese. On twenty first May ആയിരത്തി തൊള്ളായിരത്തി nineteen ninety six our rig rig ബ്രാക്കറ്റിൽ rig eight achieved six years without lost time accident while operating for P D O Oman. Your personal contributions through encouragement at difficult times, moral boosting and support to your dear husband, our materials supervisor Varghese, has had a great impact in helping us to achieve this milestone. On behalf of Sea and Land Drilling and the entire rig, rig crew, we hereby register our appreciation, appreciation and thank you for your support. അതിൽ ഒപ്പിട്ടേക്കണത് ഒന്ന് ബൈഡൻ ബൈഡൻ ഒനീഡ ഒനീഡൻ ബൈഡൻ ഒനീഡൻ ഒന്നാമത്തെ ആള്, റിഗ് മാനേജർ, ആഫ്രിക്കക്കാരനാണ്. രണ്ടാമത്തെ ആള് റെനെ ഡോൾ റെനെ സോൾഡ്വില്ല, റിഗ് ഇൻചാർജ്, ഫ്രഞ്ചുകാരനാണ്. മൂന്നാമത്തെ ആള് ഫ്രാൻസിസ് ദിയാനി ഫ്രാൻസിസ് ദിയാനീസ്, ഫ്രഞ്ചുകാരനാണ്. ഇവര് ഇവരുടെ ഇവര് ഇവരുടെ മൂന്ന് പേരുടെയും ഒപ്പും ഇവരുടെ പേരും സൈനൊക്കെ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. അങ്ങനെ ഞാൻ ഇത് ഇന്നാണ് ഞാൻ ഈ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ഇന്നാണ് ഞാൻ ചേട്ടനോട് ചോ പറയണത്. ചേട്ടൻ പണ്ട് എനിക്ക് ഓഫീസിൽ നിന്ന് വന്നപ്പോൾ എനിക്കൊരു സർട്ടിഫിക്കറ്റ് എൻ്റെ പേരെഴുതിയിട്ട് ചേട്ടൻ്റെ കമ്പനിയിലത്തെ ഇത്രയും വലിയ ലോ വേൾഡിൽ പ്രശംസയായ ചേട്ടൻ്റെ മാനേജർമാരും കമ്പ കമ്പനിയൊക്കെ ഡ്രില്ലിങ് കമ്പനി എൻ്റെ പേരിൽ ഒരു സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ടല്ലോ, ചേട്ടൻ ഓർമ്മയുണ്ടോ? അപ്പോൾ ആൾ പെട്ടെന്ന് ഓർമ്മയില്ലാത്ത പോലെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ പോയിട്ട് എൻ്റെ പ്രാർത്ഥന മുറിയിൽ എൻ്റെ അമ്മയുടെ പെട്ടിയിൽ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ച ഈ സർട്ടിഫിക്കറ്റ് എടുത്ത് കാട്ടി കൊടുത്തു. അപ്പോൾ അതിലത്തെ പേരുകളൊക്കെ പറഞ്ഞു, മാനേജറുടെ പേരുകൾ, ആ ഇപ്പോൾ ഓർമ്മ വന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ ഒരു കഴിവുമില്ല. പക്ഷെ അവിടെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ റിഗിൽ ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് സമയം നഷ്ടപ്പെടുക, ഒരു ദിവസം മതി ഇത്ര ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, റിഗിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും ഒരു മാസത്തെ ശമ്പളം കട്ട് ചെയ്യത്രേ. അപ്പോൾ മൂന്ന് ലക്ഷം ശമ്പളം ഉണ്ടെങ്കിൽ ഒരു ലക്ഷം ശമ്പളം ഉണ്ടെങ്കിൽ ഒരു ലക്ഷം കട്ട് ചെയ്യും റിഗിലുള്ളവരെ. അമ്പതിനായിരം ആണെങ്കിൽ ഒരു മാസത്തെ അമ്പതിനായിരം കട്ട് ചെയ്യും. അപ്പോൾ റിഗിൽ ജോലി ചെയ്യുന്ന പത്തിരുന്നൂറ്റി അമ്പത് പേരുടെ ഒരു മാസത്തെ ശമ്പളം കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ എത്രയധികം നഷ്ടം അവർക്ക്, ആ ജോലി ചെയ്യുന്നവർക്ക്. ആക്സിഡൻറ്റ് ഉണ്ടാവണത് അറിഞ്ഞുകൊണ്ടല്ലല്ലോ. ജോലി ചെയ്യുന്ന സമയത്ത് ആക്സിഡൻറ്റ് ഉണ്ടാവുക, റിഗ് റിഗ് സ്റ്റാർട്ടാക്കാണ്ട് വരിക, നഷ്ടം വരിക, അങ്ങനെയൊക്കെ ഒന്ന് അത് എട്ട് ആ ഒരു എത്രയും കൂടി കൊല്ലം Rig eight achieved six years without lost time accident while operating for P D O Oman. ആറ് കൊല്ലത്തോളം ഒരു ആക്സ് ചേട്ടൻ മെറ്റീരിയൽ സൂപ്പർവൈസറായിട്ട് ജോലി നോക്കുന്ന കാലം തൊട്ട് ആറ് കൊല്ലം ഒരു വക ആക്സിഡൻറ്റും ഇല്ലാതെ, ഒരൊറ്റ ദിവസം റിഗ് ഓപ്പറേഷൻ നടക്കാതെ ഇരി ഇരുന്നിട്ടില്ല. കറക്റ്റായിട്ട് റിഗ് സ്റ്റാർട്ടായിട്ട് ആറ് കൊല്ലത്തോളം ഒരു ആക്സിഡൻറ്റ് പോലും ഉണ്ടാവാതെ കമ്പനിക്കായാലും ജനങ്ങൾക്കായാലും ജോലി ചെയ്യുന്നവർക്കായാലും ഒരു നഷ്ടം ഇല്ലാതെ ഉണ്ടായതിന് അഭി എന്നെയാണ് അഭിനന്ദിച്ചു കൊണ്ട് വന്നത്, ലെറ്റർ കിട്ടിയത്. ഞാൻ അതിശയിച്ചു പോയി, ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഇത്രയും ഒരു പ്രശംസ ആർജിച്ച പോലത്തെ ഒരു വിവരമില്ലാത്ത എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് എന്നെ അഭിനന്ദിച്ചുകൊണ്ട് ആഫ്രിക്കക്കാരൻ, ഫ്രഞ്ചുകാരൻ, ഇവരൊക്കെ. അപ്പം ഞാൻ ചേട്ടനോട് ഇന്ന് ചോദിച്ചു, ഇവരൊക്കെ ക്രിസ്ത്യനാണോന്ന്. അപ്പോൾ പറഞ്ഞു ക്രിസ്ത്യനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ ഒരാളെ, ചേട്ടൻ പറഞ്ഞു ഒരാളെ നീ കണ്ടിട്ടുണ്ട് പാർട്ടിക്ക് പോയപ്പോൾ ഒരു ആഫ്രിക്കക്കാരനെ, അതായത് ആദ്യത്തെ ആളെ, ആദ്യത്തെ റിഗ് മാനേജർ ബൈഡൻ ഒനിഡ, ഒരു വട്ടം പത്ത് സെക്കൻഡ് കണ്ടിട്ടുണ്ട് ഒരു പാർട്ടിക്ക്. ഞാൻ എനിക്ക് ഓർമ്മയുമില്ല. അപ്പം ഞാൻ വിചാരിക്കുകയാണ് എൻ്റെ കഴിവോ എൻ്റെ കാര്യം ഇതൊന്നും അല്ല, ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ആ വിശ്വാസം അത് സമർപ്പിച്ചുകൊണ്ട് റിഗിലെ ആക്സിഡൻറ്റ് ഒന്നും ഉണ്ടാവരുത്, മരുഭൂമിയിൽ വന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ഈ ജോലിക്കാർക്ക് ചിലവർ വീട്ടിൽ കഷ്ടപ്പാടായിട്ടാവും വന്നേക്കണ ജോലിക്ക്, ആർക്കും ഒരു ആപത്തും വരുത്തരുത് എന്നുള്ള എല്ലാ ദിവസവും ഈ നൊവേന എത്തിക്കനോട് കൂടി സമർപ്പിച്ചിട്ടുള്ള ആ പ്രാർത്ഥന തന്നെയാണ് എനിക്കിങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ കാരണം എന്ന് ഞാൻ ഞാൻ വിചാരിച്ചു. അതായത് നമ്മൾക്കൊക്കെ നമ്മൾക്ക് പലതരത്തിലുള്ള കഴിവുകളും ഉണ്ടാവും. അപ്പോൾ പക്ഷേ ഞാൻ ആ മൂന്ന് മാനേജർമാരെയാണ് ഇപ്പോൾ അഭിനന്ദിക്കണത്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അവരൊക്കെ എത്രയും വലിയ ആൾക്കാരാ, എത്രയും പഠിപ്പും അറിവും എല്ലാവരും നല്ല കഴിവ്, പലതരത്തിലുള്ള കഴിവുള്ളവരാണ്. ബുദ്ധിയിൽ, പഠിപ്പിൽ, ജോലി സ്ഥാനത്തിൽ എല്ലാത്തിനും കഴിവുള്ളവരാണ്. പക്ഷേ നമ്മളെപ്പോഴും നമുക്ക് എന്ത് എത്രയൊക്കെ കഴിവ് നമുക്ക് ഉണ്ടായാലും ദൈവം തന്ന കഴിവാണ് എന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദൈവത്തെ മറന്ന് ദൈവത്തെ വിളിക്കാതെ ഞാൻ എനിക്കെല്ലാത്തിനും കഴിയും, ഞാൻ വലിയ ആളാണ്, ഞാനെന്ന ഭാവം ഇതൊന്നുമില്ലാതെ ഈ കഴിവുകളെല്ലാം ദൈവം നമുക്ക് തരുമ്പോഴും പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോയി നോക്കിയേ അതിശയിക്കുമാറ് നമ്മ നമ്മളുടെ ജീവിതത്തിലെ പല സംഭവങ്ങളും ഉണ്ടാവും. അതാണ് ഇപ്പം എനിക്ക് പറയാൻ കഴിഞ്ഞത്. ഇംഗ്ലീഷ് തന്നെ എനിക്കിപ്പോൾ ഈ പേരുകൾ തന്നെ എനിക്ക് കൂട്ടക്ഷരമായിട്ട് ഈ മാനേജർമാരുടെ പേര് തന്നെ എനിക്ക് വായിക്കാൻ കിട്ടുന്നില്ല. ചേട്ടൻ തന്നെയാണ് എനിക്ക് ഈ പേരൊക്കെ വായിച്ചു തന്നിട്ട് ഞാൻ മലയാളത്തിൽ എഴുതി വച്ചേക്കുക. ബൈഡൻ ഒനീഡ റിഗ് മാനേജർ ആഫ്രിക്കക്കാരൻ, റിനെ ഡോൾഡ്സ് വില്ല റിഗ് ഇൻചാർജ് ഫ്രഞ്ചുകാരൻ. പേരൊന്നും എനിക്ക് ഇംഗ്ലീഷിൽ ഇത് കൂട്ടക്ഷരമാണ്, അത് നോക്കിയിട്ട് വായിക്കാൻ എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് ഇത്രയും വലിയൊരു സർട്ടിഫിക്കറ്റ് ഈ ലോകത്തിൽ വെച്ചിട്ട് ഫേമസ് ആയ ഒരു കമ്പനിയാണ് ഈ സി എൽ ആൻഡ് ഡ്രില്ലിംഗ് എന്ന് പറഞ്ഞ് ചേട്ടൻ ജോലി നോക്കുന്ന കമ്പനി. അപ്പോൾ അതിലെ അത്രയും വലിയ ആൾക്കാരുടെ സർട്ടിഫിക്കറ്റ് ടു Omana Varghese എന്ന് പറഞ്ഞ് വന്നപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ അന്ന് അതിശയിച്ചു. പക്ഷെ ഞാൻ എന്തിനു വേണ്ടി എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് അപ്പോഴും ഞാൻ ചിന്തിച്ചു. പക്ഷേ ഇന്ന് എനിക്ക് പ്രാർത്ഥനയുടെ ഓരോ കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെയുണ്ടെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള ആ ഒരു ഇതെന്ന് വന്നപ്പോൾ ഇന്ന് എൻ്റെ മനസ്സിൽ ലൂർദ് പള്ളിയിൽ കുർബാനയ്ക്ക് പോയപ്പോൾ എല്ലാവരും എല്ലാവരായാലും എത്രയൊക്കെ കഴിവുണ്ടായാലും ദൈവത്തെ നമ്മൾ വിളിക്കാൻ മറക്കരുത്, ദൈവത്തോടുള്ള നന്ദിയും എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ള ആ ഒരു ചിന്ത വന്നപ്പോൾ ഇന്ന് വീട്ടിൽ വന്നപ്പോൾ വേഗം തെരഞ്ഞ് ഈ സർട്ടിഫിക്കറ്റ് എടുത്തു, ഹരിസാറിനെ കാട്ടിക്കൊടുത്തു. ഒരു അനുഭവ സാക്ഷ്യം പറയാമെന്ന് വെച്ചു. അപ്പം ഞാൻ പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് കുറേ കഴിവുകളുണ്ടെന്ന് വിചാരിച്ചിട്ട് ആ എനിക്ക് നല്ല നല്ല കഴിവുകൾ, പലതരത്തിലുള്ള കാശ് കാശ് സമ്പത്തിൻ്റെ കഴിവ്, സമ്പത്തായിട്ടുള്ള സമ്പത്ത് വേണ്ടോളുണ്ട്, പഠിപ്പുണ്ട്, ബുദ്ധിയുണ്ട്, നല്ല ഹൈ ലെവലിൽ ജോലിയുണ്ട്, വീടുണ്ട്, കാറുണ്ട്, മക്കളൊക്കെ നല്ല ഉയർന്ന നിലയിൽ, ഞാനിനി ആരെ പേടിക്കണം, ഞാൻ എനിക്കിനി എന്താ എനിക്കിനി എന്ത് പ്രശ്നം ഉണ്ടാവാനാ എന്ന രീതിയിൽ ഒരിക്കലും ചിന്തിക്കരുത്. ഈ ഇതെല്ലാം നിലനിൽക്കണമെങ്കിൽ, നിലനിന്ന് നമ്മുടെ മരണം വരെ നിലനിന്ന് കാണാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ കുട്ടികൾക്കായാലും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ നമ്മൾക്ക് തന്ന ആ കഴിവ് കഴിവിൽ നിന്ന് ദൈവത്തിന് മഹത്വപ്പെടുത്താൻ എങ്ങനെയൊക്കെ ആ കഴിവ് നമുക്ക് സമ്പത്തായാലും ജോലിയായാലും എന്തായാലും ആ കഴിവ്, ദൈവം തന്ന കഴിവ് ദൈവത്തിന് മഹത്വപ്പെടുത്താനും കൂടി നമുക്ക് എന്ത് എങ്ങനെയൊക്കെ അതിനെ മാറ്റാം എന്നും കൂടി ചിന്തിക്കണം, ചെയ്യുകയും വേണം. ഇന്ന് പലരും ധ്യാനം വചനം പ്രഘോഷിക്കുന്നുണ്ട്. പക്ഷേ പ്രഘോഷിക്കുന്നവരെല്ലാവരും വചനത്തിലത്തെ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നില്ല. അവർക്ക് വചനം പ്രഘോഷിക്കാൻ മാത്രം മതി എന്നുള്ള ഒരു ധാരണ കുറേ പേർക്കുണ്ട്. ഞാൻ എല്ലാവരും അല്ല പറയുന്നത്. ഞാൻ പറഞ്ഞ ഈ വചനം പ്രഘോഷിക്കുന്നവർക്കായാലും സമ്പത്തും പലതും ഉണ്ടെങ്കിൽ നമ്മൾ വചനം പ്രഘോഷിക്കുന്നതോടൊപ്പം പ്രാർത്ഥിക്കുകയും നമ്മുടെ ഉള്ളതിൽ നിന്ന് പങ്കുവെക്കാനുള്ള ഒരു മനസ്സും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ടോപ്പ് ഉപകരണങ്ങളാക്കി മാ ഉപകരണങ്ങളായി മാറും. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇത് ഞാൻ വായിച്ചുല്ലോ സർട്ടിഫിക്കറ്റ്. ഇതാണ് ഇതാണെന്ന് എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും. അല്പം ഒരു വചനഭാഗം വായിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. യേശു വീണ്ടും ഉപമകൾ വഴി അവരോട് സംസാരിച്ചു. സ്വർഗരാജ്യം തൻ്റെ പുത്രന് വേണ്ടി വിവാഹ വിരുന്നൊരുക്കിയ രാജാവിന് സദൃശ്യം. വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവരെ വിളിക്കാൻ അവൻ ഭൃത്യന്മാരെ അയച്ചു. എന്നാൽ എന്നാൽ വരാൻ അവർ വിസമ്മതിച്ചു. വീണ്ടും അവൻ വേറെ ഭൃത്യന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ വിരുന്ന് സജ്ജമായിരിക്കുന്നു, എൻ്റെ കാളകളെയും കൊഴുത്ത മൃഗങ്ങളെയും കൊന്ന് എല്ലാം തയ്യാറാക്കി കഴിഞ്ഞു, വിവാഹ വിരുന്നിന് വരിക എന്ന് ക്ഷണിക്കപ്പെട്ടവരോട് ചെന്ന് പറയുവിൻ. എന്നാൽ ക്ഷണിക്കപ്പെട്ടവർ അത് വകവയ്ക്കാതെ ഒരുവൻ വയലിലേക്കും വേറൊരുവൻ വ്യാപാരത്തിനും പോയി കളഞ്ഞു. മറ്റുള്ളവർ ആ ഭൃത്യന്മാരെ പിടികൂടി അവരെ അപമാനിക്കുകയും വിധിക്കുകയും ചെയ്തു, വധിക്കുകയും ചെയ്തു. രാജാവ് ക്രോധനായി സൈന്യത്തെ അയച്ച് ആ കൊലപാതകികളെ നശിപ്പിച്ചു, അവരുടെ നഗരം അഗ്നിക്കിരയാക്കി. അനന്തരം അവൻ ഭൃത്യന്മാരോട് പറഞ്ഞു, വിവാഹ വിരുന്ന് തയ്യാറാക്കി ഇരിക്കുന്നു. എന്നാൽ ക്ഷണിക്കപ്പെട്ടവർ അയോഗ്യരായിരുന്നു. അതിനാൽ നിങ്ങൾ വഴിക്കവലകളിൽ ചെന്ന് അവിടെ കണ്ടെത്തുന്നവരെയെല്ലാം വിവാഹ വിരുന്നിനെ ക്ഷണിക്കുവിൻ. ആ ഭൃത്യന്മാർ നിരത്തുകളിൽ ചെന്ന് ദുഷ്ടരും ശിഷ്ടരും ഉൾപ്പെടെ കണ്ടെത്തിയവരെ എല്ലാം വിളിച്ചുകൂട്ടി. അങ്ങനെ വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറഞ്ഞു. അതിഥികളെ കാണാൻ രാജാവ് എഴുന്നള്ളിയപ്പോൾ വിവാഹവസ്ത്രം ധരിക്കാതെ ഒരാളെ അവിടെ കണ്ടു. രാജാവ് അവനോട് ചോദിച്ചു, സ്നേഹിത, വിവാഹവസ്ത്രം ധരിക്കാതെ നീ ഇവിടെ പ്രവേശിച്ചതെങ്ങനെ? അവൻ മൗനം ആവല അവലംബിച്ചു. അപ്പോൾ രാജാവ് പരിചാരകന്മാരോട് പറഞ്ഞു, അവനെ കൈകാലുകൾ കെട്ടി പുറത്തെ അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുക. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. എന്തെന്നാൽ വിളിക്കപ്പെട്ടവർ വളരെ, തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇവിടെ ഇവിടെ രാജാവ് എന്ന് ഉദ്ദേശിക്കുന്നത് ദൈവത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഭൃത്യന്മാർ ആരും ഈ വസ്ത്രം, മോശമായ വസ്ത്രം ധരിച്ച് ജോലിക്കാര്, വിവാഹ വിരുന്ന് നടത്തുന്ന ജോലിക്കാര് ഈ വ്യക്തിയെ കണ്ടില്ല. കണ്ടിരുന്നെങ്കിൽ പറഞ്ഞു ഇങ്ങനെ പറയും, പോയി ആ വസ്ത്രം മാറ്റി നല്ല വസ്ത്രം ഇട്ടിട്ട് വായോ എന്ന് ജോലിക്കാർ പറയും. പക്ഷെ രാജാവ്, അതായത് ദൈവം ഉദ്ദേശിക്കുന്ന ആ വിവാഹ വസ്ത്രം നമ്മുടെ ശുദ്ധി, നമ്മുടെ വിശുദ്ധിയെയാണ്. അതായത് വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തിൻ്റെ വിരുന്നിലേക്ക്, സ്വർഗരാജ്യത്തിലേക്കുള്ള ആ വിരുന്നിലേക്ക് വിശുദ്ധി കൂടാതെ ആർക്കും പ്രവേശിക്കാൻ കഴിയില്ല. മാനുഷികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ജോലിക്കാർ പറയും, രാജ രാജാവ് കാണണ്ട, നീ ഒരു നല്ല വസ്ത്രം ധരിച്ചു വായോ എന്ന് പറയും. പക്ഷെ ആരും കണ്ടില്ല, രാജാവ് മാത്രം കണ്ടു. അതായത് വിവാഹ വിരുന്നിൻ്റെ നടത്തുന്ന ഉടമസ്ഥൻ, ആ ആ ഉടമസ്ഥൻ മാത്രം കണ്ടു. ആ ഉടമസ്ഥൻ പറഞ്ഞു പുറത്തു പോകുമെന്ന് പറഞ്ഞു. ഈ ഉടമസ്ഥൻ്റെ സ്ഥാനത്ത് നമ്മൾ വിചാരിക്കുന്നത്, എനിക്ക് തോന്നിയിട്ടുള്ള അങ്ങനെയാണ്. എൻ്റെ ശരി എത്രത്തോളം ശരിയാണോ എന്നത് ശ്രവിക്കുന്നവർക്ക് അറിയാം, അച്ഛന്മാർക്കും അറിയാം. പക്ഷേ എനിക്ക് തോന്നിയത്, എന്നെ തോന്നിപ്പിച്ചത് ഞാൻ സംസാരിക്കുന്നു. അതായത് വിവാ രാജാവ് ദൈവമാണ്. ദൈവം ആ വിവാഹവസ്ത്രം ധരിക്കാണ്ട് വന്ന, മര്യാദയ്ക്കുള്ള വിവാഹവസ്ത്രം പൊട്ട ചീത്തയായ ആ വസ്ത്രം ധരിച്ച് വന്ന ആളെ ആ രാജാവ് കണ്ടു. രാജാവ് അയാളെ വിളിച്ച് പുറത്തു പോകാൻ പറഞ്ഞു. അതായത് വിവാഹ വസ്ത്രത്തെ സൂക്ഷിപ്പി സൂചിച്ചു സൂചിപ്പിക്കുന്നത് നമ്മുടെ വിശുദ്ധിയെയാണ് അവിടെ ദൈവം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ആ ഒരു ഭാഗം ഞാനിതിലൂടെ പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ എത്ര പ്രാ എത്ര പ്രാർത്ഥനയുണ്ടായാലും നമുക്ക് വേണ്ടത്ര കഴിവുകളും സ്വത്തും ഉണ്ടെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാനുള്ള ഒരു മനോ മനസ്സ് കൂടി എല്ലാവർക്കും വേണം എന്നുള്ളതാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. ആ സമയത്ത് ആ ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്, ഞാൻ ഒരു പാപം ചെയ്യുന്നില്ല, കുമ്പസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ബൈബിളിൽ പറഞ്ഞ ആ ഭാഗം എനിക്കൊരു നിനക്കൊരു കുറവുണ്ട്, നീ വിറ്റതൊക്കെ ദരിദ്രർക്ക് കൊടുക്കുക എന്നുള്ള ആ ഭാഗം നമുക്ക് ഓർക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എത്ര കഴിവുണ്ടായാലും അതനുസരിച്ച് അതനുസരിച്ച് വിധവയുടെ ചില്ലിക്കാശ് പോലെ ആയാലും ദാനം ചെയ്യാൻ എല്ലാവരും പരിശ്രമിക്കുക. എല്ലാവരോടും പ്രാർത്ഥനയോടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാണ് ഇതാണ് ആ ആ സർട്ടിഫിക്കറ്റ്. ഞാൻ ഈ സർട്ടിഫിക്കറ്റ് അതോടുകൂടി ഈ സർട്ടിഫിക്കറ്റ് ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ അടിയിൽ വിടാം. ഓക്കെ, വാസ്തവം പറയുകയാണെങ്കിൽ എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയ നിമിഷം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അറിയാതെ എനിക്ക് ഇത്രയും ഒരു സമ്മാനം തന്നപ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു പോയി. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു.